നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് തുടരുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുറച്ച് യാത്രകളും തിരക്കുകളായിരുന്നു. തീർച്ചയായിട്ടും നമ്മളെ സ്നാപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനേഴിന് സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്ത കാവ്യശിഖ സംഘടിപ്പിച്ച സമാധാനജ്വാല യുദ്ധവിരുദ്ധ ക്യാമ്പയിനാണ്. അതിൻ്റെ അതിനകത്ത് വന്ന കവിതകളാണ്. ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറിന് താഴെ കവിതകൾ വന്നിട്ടുണ്ട്. ആ കവിതകളുടെ ഒരു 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 സ്നാപ്പ് സോളോ ആക്ടിംഗ് ആണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഓഗസ്റ്റ് പതിനേഴ് ഡോക്ടർ ബിന്ദു ആർ ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയാണ് അതിൻ്റെ സമാധാന ദിവസം സമാപന ദിവസം ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ജൂൺ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെ രണ്ട് ആഴ്ച കൃത്യമായിട്ടും രണ്ടാഴ്ചയാണത് മൂവ് ചെയ്തത്. ഒരുപാട് ആളുകൾ, പ്രമുഖർ, കുട്ടികളടക്കം ഉദ്ഘാടനങ്ങൾ രാവിലെ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അറുപത്തിരണ്ട് ദിവസവും ഉദ്ഘാടനങ്ങൾ വ്യത്യസ്ത വ്യക്തികളായിരുന്നു. സ്വാഗതവും നന്ദിയും അധ്യക്ഷത അടക്കം പത്തിരുന്നൂറോളം പേര് പങ്കെടുത്ത ക്യാമ്പയിനാണ്. അതിൽ നിന്ന് കുറേ സെലക്ട് ചെയ്ത കവിതകളാണ്. അയ്യങ്കാളി ദിനമായ ഓഗസ്റ്റ് ഇരുപത്തെട്ട് മുതൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി വരെയുള്ള ദിവസമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തുടർന്നും ചിലപ്പോൾ പോകാം സമയമനുസരിച്ച്. ഇന്ന് നമ്മൾ സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോക്ടർ ലയാ ശേഖറിൻ്റെ വരികളാണ്. കാവ്യശിഖയിലെ ടി മുല്ലനേഴിയിലൊരു പ്രധാന കവിയാണ്, ഒരു പ്രധാന വ്യക്തിത്വമാണ് ഡോക്ടർ ലയാ ശേഖർ. ഒരു പൂമൊട്ട് പൊട്ടിത്തെറിക്കുന്നു, അതിൻ്റെ ഇതളുകളിൽ കുഞ്ഞുവിരലുകൾ പിടയുന്നു. ഒരു പൂമൊട്ട് പൊട്ടിത്തെറിക്കുന്നു, അതിൻ്റെ ഇതളുകളിൽ കുഞ്ഞുവിരലുകൾ പിടയുന്നു. ഒരു പൂവ് ചിതറിത്തെറിക്കുന്നു, ഒരു പൂവ് ചിതറിത്തെറിക്കുന്നു, കരിഞ്ഞ പുകയിൽ തേൻകണങ്ങൾ രുചി മറക്കുന്നു. ഒരു പൂവ് ചിതറിത്തെറിക്കുന്നു, കരിഞ്ഞ പുകയിൽ തേൻകണങ്ങൾ രുചി മറക്കുന്നു. സ്വപ്നങ്ങളുടെ മേഘങ്ങൾ മാത്രം, സ്വപ്നങ്ങളുടെ മേഘങ്ങൾ മാത്രം തകരാതെ പെയ്യാതെ രക്തവാനിൽ കറുത്തിരുണ്ട് പരക്കുന്നു. സ്വപ്നങ്ങളുടെ മേഘങ്ങൾ മാത്രം തകരാതെ പെയ്യാതെ രക്തവാനിൽ കറുത്തിരുണ്ട് പരക്കുന്നു. ഒരു പൂവ് പൊട്ടിത്തെറിക്കുന്നു, അതിൻ്റെ ഇതളുകളിൽ കുഞ്ഞു വിരലുകൾ പിടയുന്നു. ഒരു പൂവ് ചിതറിത്തെറിക്കുന്നു, കരിഞ്ഞ പുകയിൽ തേൻകണങ്ങൾ രുചി മറക്കുന്നു. സ്വപ്നങ്ങളുടെ മേഘങ്ങൾ മാത്രം തകരാതെ പെയ്യാതെ രക്തവാനിൽ കറുത്തിരണ്ട് പരക്കുന്നു.
ഡോക്ടർ ലയ ശേഖർ ശക്തമായ വരികളാണ്, വളരെ ഫീൽ ചെയ്യുന്ന വരികളാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എത്തിയിരിക്കുന്നു. നമ്മൾ തൊണ്ണൂറ്റി ആറിലേക്ക് കടക്കുക. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബിന്ദു തേജസ്. ടീം ഉലനയിലെ കാവ്യശിഖയിലെ ടീം ഉലനയിലെ കരുത്തുറ്റ ഒരു കവിയാണ് ബിന്ദു തേജസ്. കഴിഞ്ഞ നാല് മാസവും ബിന്ദു തേജസ് ആയിരുന്നു നമ്മുടെ ടീം ലീഡറായിരുന്നു. ഇപ്പോൾ നാല് മാസം, അടുത്ത നാല് മാസം ഞാനാണ്, ചാക്കോ ഡി അന്തിക്കാട്. നമുക്ക് നോക്കാം. അനന്തരം വിശപ്പിൻ്റെ ചുമരിൽ വിരിഞ്ഞ ചിത്രങ്ങൾ ഉരുകിയൊലിക്കുന്നു. അനന്തരം വിശപ്പിൻ്റെ ചുമരിൽ വിരിഞ്ഞ ചിത്രങ്ങൾ ഉരുകിയൊലിക്കുന്നു. പട്ടിണിയും കണ്ണുനീരും കലർന്ന കുപ്പായം കുട്ടിയെ പുതപ്പിച്ച് വിറങ്ങലിച്ചു പോയ അമ്മ, അംഗഭംഗം വന്ന പിതാവ് നിസ്സഹായതയുടെ കാലുകൾ വലിച്ചു വെച്ച് യുദ്ധാനന്തര ഗ്രാമം തേടുന്നു. അനന്തരം വിശപ്പിന്റെ ചുമരിൽ വിരിഞ്ഞ ചിത്രങ്ങൾ ഉരുകിയൊലിക്കുന്നു. ഒരു ഡാലിയൻ ചിത്രം പോലെയാണ്. അനന്തരം വിശപ്പിന്റെ ചുമരിൽ വിരിഞ്ഞ ചിത്രങ്ങൾ ഉരുകിയൊലിക്കുന്നു. പട്ടിണിയും കണ്ണുനീരും കലർന്ന കുപ്പായം കുട്ടിയെ പുതപ്പിച്ച് വിറങ്ങലിച്ചു പോയ അമ്മ, അംഗഭംഗം വന്ന പിതാവ് നിസ്സഹായതയുടെ കാലുകൾ നിസ്സഹായതയുടെ കാലുകൾ വലിച്ചു വെച്ച് യുദ്ധാനന്തര ഗ്രാമം തേടുന്നു. യുദ്ധാനന്തര ഗ്രാമം തേടുന്നു. ബിന്ദു തേജസ് വളരെ പോയറ്റിക്കാണ്, ഡ്രമാറ്റിക്കാണ്, ഒരുപാട് ആക്ഷൻ പാക്ഡാണ്, ചെയ്യാൻ ഭയങ്കര സുഖമുണ്ട്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ശിവാനിയുടെയാണ്. Shivani Shivani C A eight F H S S Thrikkadeeri, H S S തൃക്കടേരിയിലെ വിദ്യാർത്ഥിനിയാണ്. എന്താ പറയുന്നത് നോക്കാം. എന്തിനീ യുദ്ധലഹരി, എന്തിനീ യുദ്ധലഹരി, സ്മരിക്കൂ ബന്ധങ്ങളെ, താങ്ങായ കരങ്ങളെ, പാകാം ഇനി സ്നേഹലഹരി. എന്തിനീ യുദ്ധലഹരി, സ്മരിക്കൂ ബന്ധങ്ങളെ, താങ്ങായ കരങ്ങളെ, പാകാം ഇനി സ്നേഹലഹരി, പാകാം ഇനി സ്നേഹലഹരി. എന്തിനീ യുദ്ധലഹരി, സ്മരിക്കൂ ബന്ധങ്ങളെ, താങ്ങായ കരങ്ങളെ, പാകാമിനി സ്നേഹലഹരി. ശിവാനി വളരെ ലളിതമായ ഭാഷയിൽ സ്നേഹത്തിൻ്റെ സന്ദേശമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് വരുന്നത് അനന്തനാണ്. ധനീഷ് അനന്തൻ ചെമ്മണ്ണൂർ. ധനീഷ് അനന്തൻ ചെമ്മണ്ണൂർ. വരികൾ നോക്കാം.
പശ്ചിമേഷ്യൻ രണാഗ്നിതൻ പുകയിൽ വലഞ്ഞൊരു കഴുകനെ, പശ്ചിമേഷ്യൻ രണാഗ്നിതൻ പുകയിൽ വലഞ്ഞൊരു കഴുകനെ ഞാനിന്ന് കണ്ടു. പശ്ചിമേഷ്യൻ രണാഗ്നിതൻ പുകയിൽ വലഞ്ഞൊരു കഴുകനെ ഞാനിന്ന് കണ്ടു. മുലപ്പാൽ മണമുള്ള പിഞ്ചിളം മാംസതുണ്ടുകൾ കൺമുന്നിൽ ചിതറിയിട്ടും വിശപ്പ് സഹിച്ച കഴുകനെ ഞാനിന്ന് കണ്ടു. പശ്ചിമേഷ്യൻ രണാഗ്നിതൻ പുകയിൽ വലഞ്ഞൊരു കഴുകനെ ഞാനിന്ന് കണ്ടു. മുലപ്പാൽ മണമുള്ള പിഞ്ചിളം മാംസതുണ്ടുകൾ കൺമുന്നിൽ ചിതറിയിട്ടും വിശപ്പ് സഹിച്ച കഴുകനെ ഞാനിന്ന് കണ്ടു. വിശപ്പ് സഹിച്ച കഴുകനെ കഴുകനെ ഞാനിന്ന് കണ്ടു. കഴുകനെ ഞാനിന്ന് കണ്ടു. ധനീഷ് അനന്തൻ അമർഷത്തിന്റെ വരികളാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് നമ്മൾ എത്തുകയാണ്. പി കെ നേത്രദാസിന്റെ വരികളാണ്. പി കെ നേത്രദാസ് നോക്കാം. അരുതരുത് കവരരുത്, അരുതരുത് കവരരുത് വിരിയാത്ത മുട്ടിന്, വാടാത്ത പൂക്കളെ കൊഴിയാത്തിലകളെ. അരുതരുത് കവരരുത് വിരിയാത്ത മുട്ടിനെ, വാടാത്ത പൂക്കളെ കൊഴിയാത്തിലകളെ. കൊതിമൂത്ത് ദുരമൂത്ത് നിങ്ങൾ കെട്ടിയിടുന്ന, കൊതിമൂത്ത് ദുരമൂത്തു നിങ്ങൾ കെട്ടിയിടുന്ന ചാരത്തിൻ സ്വർഗത്തിലാരു പാർക്കും? കൊതിമൂത്ത് ദുരമൂത്തു നിങ്ങൾ കെട്ടിയിടുന്ന ചാരത്തിൻ സ്വർഗത്തിലാരു പാർക്കും? പുകയും ഇരുട്ടും നിറഞ്ഞിരിക്കും, പുകയും ഇരുട്ടും നിറഞ്ഞിരിക്കും. കാണില്ല ജീവന്റെ കണിക പോലും, കാണില്ല കാണില്ല ജീവന്റെ കണിക പോലും. ഇതാണ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് P K Nethradas. Snap number ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് ദിയാസനിലിന്റെയാണ് വരികൾ. ആ ദിയാസനിൽ നോക്കാം. യുദ്ധമെന്തെന്നറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ കത്തിയെരിയുമ്പോൾ, യുദ്ധമെന്തെന്നറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ കത്തിയെരിയുമ്പോൾ മാനവികത എവിടെയെന്ന ചോദ്യം ആരും കേൾക്കാതെ പോയി. യുദ്ധമെന്തെന്നറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ കത്തിയെരിയുമ്പോൾ മാനവികത എവിടെയെന്ന ചോദ്യം ആരും കേൾക്കാതെ പോയി. യുദ്ധമല്ല പരിഹാരം, യുദ്ധമല്ല പരിഹാരം, സമാധാനമാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. യുദ്ധമല്ല പരിഹാരം, സമാധാനമാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സമാധാനത്തിനെതിരായുള്ള യുദ്ധത്തെ, സമാധാനത്തിനെതിരായുള്ള യുദ്ധത്തെ ഈ ലോകം ആവശ്യപ്പെട്ടിട്ടില്ല. സമാധാനത്തിനെതിരായ യുദ്ധത്തെ ഈ ലോകം ആവശ്യപ്പെട്ടിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ദിയാസനിൽ സ്നാപ്പ് നമ്പർ ആയിരത്തി നാനൂറ്.
സ്നാപ്പ് നമ്പർ ആയിരത്തി നാനൂറ്റി ഒന്ന് ഒലാവ് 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 എച്ച് ഹോഗ്, നോർവീജിയൻ കവിയാണ് ഒലാവ് എച്ച് ഹോഗ്. ഫോട്ടോ കിട്ടാത്തതുകൊണ്ട് നമ്മൾ കവിത മാത്രമാണ് പറയുന്നത്. മുഴുവൻ സത്യവും എനിക്ക് വേണ്ട, എനിക്ക് ദാഹിക്കുമ്പോൾ കടൽ കൊണ്ട് തരേണ്ട. മുഴുവൻ സത്യവും എനിക്ക് വേണ്ട, എനിക്ക് ദാഹിക്കുമ്പോൾ കടൽ കൊണ്ട് തരേണ്ട. വെളിച്ചത്തിന് പറയുമ്പോൾ ആകാശവും വേണ്ട, വെളിച്ചത്തിന് പറയുമ്പോൾ ആകാശവും വേണ്ട. ഒരു സൂചന മതി, ഒരു തുള്ളി മഞ്ഞ്, ഒരു പ്രകാശകണം. കടൽ വിട്ടു പോകുമ്പോൾ കിളികൾ ചില തുള്ളികൾ എടുക്കും പോലെ, കടൽ വിട്ടു പോകുമ്പോൾ കിളികൾ ചില തുള്ളികൾ എടുക്കും പോലെ, കാറ്റൊരു കാറ്റൊരു പൂത്തരിയുമെടുക്കും പോലെ, കാറ്റൊരു പൂത്തരിയുമെടുക്കും പോലെ. മുഴുവൻ മുഴുവൻ സത്യവും എനിക്ക് വേണ്ട, എനിക്ക് ദാഹിക്കുമ്പോൾ കടൽ കൊണ്ട് തരേണ്ട. വെളിച്ചത്തിന് പറയുമ്പോൾ ആകാശവും വേണ്ട. ഒരു സൂചന മതി, ഒരു തുള്ളി മഞ്ഞ്, ഒരു പ്രകാശകണം. കടൽ വിട്ടു പോകുമ്പോൾ കിളികൾ ചില തുള്ളികൾ എടുക്കും പോലെ, കാറ്റൊരു പൂത്തരി പൂത്തരിയുമെടുക്കും പോലെ. സൂക്ഷ്മമാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി നാനൂറ്റി രണ്ട് ആനിയമ്മ ജോസഫിൻ്റെയാണ് വരികൾ. ഏ ഡോക്ടർ ആനിയമ്മ നോക്കാം, ഡോക്ടർ ആനിയമ്മ ജോസഫ് എന്ന് പറയും നോക്കാം. യുദ്ധവും സമാധാനവും, യുദ്ധവും സമാധാനവും വിഭിന്ന ധ്രുവങ്ങൾ. യുദ്ധമൊന്നുമേ നേടുന്നില്ല, നഷ്ടങ്ങൾ മാത്രം ബാക്കി പത്രമായി. ജീവനാവാസ കേന്ദ്രം എല്ലാമെല്ലാം പോയി പോകുന്നു. വൈരിയെ മിത്രമാക്കുക, വൈരിയെ മിത്രമാക്കുക. ഈ ഭൂമി എനിക്ക് മാത്രമല്ല അപരനും കൂടിയാണ്, ഓർക്കുക. ഈ ഭൂമി എനിക്ക് മാത്രമല്ല അപരനും കൂടിയാണ്, ഓർക്കുക. എന്തിനു പക, സ്നേഹിക്ക മനുജ. എന്തിന് പക, സ്നേഹിക്ക മനുജ. അതല്ലേ സ്വാതന്ത്ര്യം ആനന്ദവും. എന്തിന് പക, സ്നേഹിക്ക മനുജ. അതല്ലേ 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 സ്വാതന്ത്ര്യം ആനന്ദവും. ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി നാനൂറ്റി മൂന്നിലേക്ക് നമ്മൾ എത്തുകയാണ്. എടത്ര ജയന്റെ വരികളാണ്. ഇതാണ് എടത്ര ജയൻ. താവളത്തിന് നേരെ തിരിഞ്ഞതിൽ തീയണഞ്ഞതിലോ ശ്വാസം ശ്വാസമല്ലയോ, തീ കൊളുത്താതിരിക്കണം വീണ്ടുമേ, തീരുമേ മർത്യജന്മങ്ങൾ പാഴിലും. ശ്രദ്ധിക്കണം, തീന്നാണ് കവിതയുടെ പേര്. കവിതയുടെ പേര് തീന്നാണ്. താവളത്തിന് നേരെ തിരിഞ്ഞതിൻ തീയണഞ്ഞില്ല, തീയണഞ്ഞതില ശ്വാസമല്ലയോ. താവളത്തിന് നേരെ തിരിഞ്ഞതിൻ തീയണഞ്ഞില്ല ശ്വാസമല്ലയോ, തീ കൊളുത്താതിരിക്കണം വീണ്ടുമേ.
തിരുമി മർത്യജന്മങ്ങൾ പാഴിലും. യുദ്ധമെന്നൊരു സായുധ ശക്തിയെ ഉത്സാഹമായി കാണാതിരിക്കണം. യുദ്ധമെന്നൊരു സായുധ ശക്തിയെ ഉത്സാഹമായി കാണാതിരിക്കണം. ഭൂതലത്തിലെ ജീവജലത്തിനെ ഭൂതലത്തിലെ ജീവജലത്തിനെ ഭൂരിഭാഗം തകർക്കും കെടുതികൾ. ഭൂതലത്തിലെ ജീവജല ജീവജാലത്തിനെ ഭൂതലത്തിലെ ജീവജാലത്തിനെ ഭൂരിഭാഗം തകർക്കും കെടുതികൾ. യുദ്ധത്തിനെതിരെ ഇങ്ങനെ ഒരു ആഹ്വാനമാണ് എടത്തറ വിജയൻ. സ്നാപ്പ് നമ്പർ ആയിരത്തി ആയിരത്തി നാനൂറ്റി നാല് ദയ വൈറ്റ് കാസിൽ സോറി ദയ വൈറ്റ് കാസിൽ അതെ ദയ വൈറ്റ് കാസിലിന്റെ വരികൾ നോക്കാം. ദയ വൈറ്റ് കാസിൽ, യുദ്ധം കവിതയുടെ പേര്. തിട്ടമില്ലാത്ത രണ്ടക്ഷരങ്ങളിൽ തിട്ടമില്ലാത്ത രണ്ടക്ഷരങ്ങളിൽ തുലിപ്പൂ കടും ചുവപ്പ് രക്തവർണം. തിട്ടമില്ലാത്ത രണ്ടക്ഷരങ്ങളിൽ തുലിപ്പൂ തിട്ടമില്ലാത്ത രണ്ടക്ഷരങ്ങളിൽ തുലിപ്പൂ കടും ചുവപ്പ് രക്തവർണം. പാതാളഗർത്തത്തിൽ കത്തിയിറങ്ങും, പാതാളഗർത്തത്തിൽ കത്തിയിറങ്ങും അഗ്നിജ്വാലകൾ ദഹിപ്പിക്കുന്ന ചൂടും വിഷവ്യാധിയും രൂപപ്പെട്ടവർ കൊല്ലപ്പെട്ടവർ കൂനകൂടും. അഗ്നിജ്വാലകൾ ദഹിപ്പിക്കുന്ന ചൂടും വിഷവ്യാധിയും രൂപപ്പെട്ടവർ കൊല്ലപ്പെട്ടവർ കൂനകൂടും. തിട്ടമില്ലാത്ത രണ്ടക്ഷരങ്ങളിൽ യുദ്ധം, യുദ്ധം, യുദ്ധം. തിട്ടമില്ലാത്ത രണ്ടക്ഷരങ്ങളിൽ തുലിപ്പൂ കടും ചുവപ്പ് രക്തവർണം പാതാളഗർത്തത്തിൽ കത്തിയിറങ്ങും. അഗ്നിജ്വാലകൾ ദഹിപ്പിക്കുന്ന ചൂടും വിഷവ്യാധിയും രൂപപ്പെട്ടവർ കൊല്ലപ്പെട്ടവർ കൂനകൂടും. തിട്ടമില്ലാത്ത രണ്ടക്ഷരങ്ങളിൽ യുദ്ധം. അതാണ് ദയാ വൈറ്റ് കാസിൽ പറയുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി നാനൂറ്റി അഞ്ചിലേക്ക് നമ്മൾ എത്തുകയാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി നാനൂറ്റി അഞ്ച് ക്ലേവിയ ക്ലേലിയ ജോൺസി ക്ലേലിയ ജോൺസിയുടെയാണ് വരികൾ. പൊള്ളുന്നുണ്ടുള്ളാകെ പട്ടിണിയുടെ നിറമുള്ള കുഞ്ഞുങ്ങളെ കാണുന്ന മാത്രയിൽ, പൊള്ളുന്നുണ്ടുള്ളാകെ പട്ടിണിയുടെ നിറമുള്ള കുഞ്ഞുങ്ങളെ കാണുന്ന മാത്രയിൽ യുദ്ധമെടുത്തകന്നവരുടെ സ്വപ്നങ്ങൾ ഓർക്കുമ്പോൾ, യുദ്ധമെടുത്തകന്നവരുടെ സ്വപ്നങ്ങൾ ഓർക്കുമ്പോൾ യുദ്ധമൊരു ഗുണവും ആർക്കും ചെയ്തോതോർക്കും ചെയ്തതോർക്കുന്നില്ല. യുദ്ധമെടുത്തകന്നവരുടെ സ്വപ്നങ്ങൾ ഓർക്കുമ്പോൾ യുദ്ധമൊരു ഗുണവും ആർക്കും ചെയ്തതോർക്കുന്നില്ല. ഇനിയുള്ള കാലവും അത്രേ, ഇനിയുള്ള കാലവും അത്രേ യുദ്ധമൊരു ഗുണവും ആർക്കും ചെയ്തതോർക്കുന്നില്ല. പൊള്ളുന്നുണ്ടുള്ളാകെ പട്ടിണിയുടെ നിറമുള്ള കുഞ്ഞുങ്ങളെ കാണുന്ന മാത്രയിൽ യുദ്ധമെടുത്തകന്നവരുടെ സ്വപ്നങ്ങൾ ഓർക്കുമ്പോൾ യുദ്ധമൊരു ഗുണവും ആർക്കും ചെയ്യുക ചെയ്തതോർക്കുന്നില്ല ഇനിയുള്ള കാലവും അത്രേ. അത് തന്നെയാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി നാനൂറ്റി ആറ് ജിഷ മണി. ജിഷ ജിഷ മണി വിയ്യൂർ, ജിഷ മണി വിയൂറാണ്. നോക്കാം. യുദ്ധമെന്നോർക്കുമ്പോൾ മനസ്സിൽ തെളിയുന്നതമ്മതൻ തെളിയുന്നമ്മതൻ കണ്ണീരണിഞ്ഞ മുഖം. യുദ്ധമെന്നോർക്കുമ്പോൾ മനസ്സിൽ തെളിയുന്നമ്മതൻ കണ്ണീരണിഞ്ഞ മുഖം. ചോരയേറ്റി വീഴുന്ന കൈകാലുകളും ഹൃദയം തുളഞ്ഞ വെടിയുണ്ടകളും. ചോരയേറ്റി ചോരയേറ്റി വീഴുന്ന കൈകാലുകളും ഹൃദയം തുളഞ്ഞ വെടിയുണ്ടകളും ഭീതി നിറഞ്ഞ കണ്ണുകളും ഭീതി നിറഞ്ഞ കണ്ണുകളും മാത്രമേ മണ്ണിൽ, ഭീതി നിറഞ്ഞ കണ്ണുകളും മാത്രമേ മണ്ണിൽ. പുതിയ തലമുറയിൽ പുഞ്ചിരി മൊട്ടുകൾ വിരിയാനായി യുദ്ധമെന്നൊരാ വില്ലനെ തുരത്തിയോടിക്കാം. പുതിയ തലമുറയിൽ പുഞ്ചിരി മൊട്ടുകൾ വിരിയാനായി യുദ്ധമെന്നൊരാ വില്ലനെ തുരത്തിയോടിക്കാം ഒന്നു ചേർന്നായി. ആഹ്വാനമാണ് അവസാനം വരുമ്പോൾ. സ്നാപ്പ് നമ്പർ സ്നാപ്പ് നമ്പർ ആയിരത്തി നാനൂറ്റിയേഴ് കവിതാ മനോഹർ. ആയിരത്തി നാനൂറ്റി ഏഴ് കവിതാ മനോഹർ എന്ത് പറയും നോക്കാം. യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല മക്കളെ. പാഠഭാഗത്തിലെ യുദ്ധവിരുദ്ധ ചർച്ചയ്ക്ക് ശേഷം ആ നോക്കാം. യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല മക്കളെ. പാഠഭാഗത്തിലെ യുദ്ധവിരുദ്ധ ചർച്ചയ്ക്ക് ശേഷം സോഷ്യോളജി ടീച്ചർ ചർച്ച ഉപസംഹരിച്ച് സംസാരിച്ചു. പൊടുന്നനെ ക്ലാസ്സിൽ അതിർത്തികൾ രൂപപ്പെട്ടു. യുദ്ധക്കൊതി പുകഞ്ഞു. യുദ്ധം വേണ്ടാത്തൊരു പക്ഷം അവിടെ ഉണ്ടായിരുന്നില്ല. ഇരുപക്ഷത്തും നിൽക്കാത്ത ടീച്ചർ ആദ്യം കൊല്ലപ്പെട്ടു. യുദ്ധത്തിൽ ആരും ജയിക്കുന്നില്ല മക്കളെ. പാഠഭാഗത്തിലെ യുദ്ധവിരുദ്ധ ചർച്ചയ്ക്ക് ശേഷം സോഷ്യോളജി ടീച്ചർ ചർച്ച ഉപസംഹരിച്ച് സംസാരിച്ചു. പൊടുന്നനെ ക്ലാസ്സിൽ അതിർത്തികൾ രൂപപ്പെട്ടു. യുദ്ധക്കൊതി പുകഞ്ഞു. യുദ്ധം വേണ്ടാത്തൊരു പക്ഷം അവിടെ ഉണ്ടായിരുന്നില്ല. ഇരുപക്ഷത്തും നിൽക്കാത്ത ടീച്ചർ ആദ്യം കൊല്ലപ്പെട്ടു. വല്ലാത്ത ദുരന്തമാണ്. കവിതാ മനോഹർ എഴുതിയതാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി നാനൂറ്റി എട്ട് രതീഷ് മുനിപ്പാറ. രതീഷ് മുനിപ്പാറയുടെ വരികൾ നോക്കാം. ഉയരറ്റ ഉടലുകൾ, അതാണ് കവിതയുടെ പേര്. ഉയരറ്റ ഉടലുകൾ.
മാതൃഹൃദയത്തിൽ കനിവിൻ്റെ ഉറവ വറ്റി വരണ്ടുപോയി. മാതൃഹൃത്തിൽ മാതൃഹൃദയത്തിൽ കനിവിൻ്റെ ഉറവ വറ്റി വരണ്ടുപോയി. യുദ്ധഭൂമിയിൽ ഉയിരറ്റ ഉടലുകൾ കൂടിക്കിടക്കുന്നു. യുദ്ധഭൂമിയിൽ ഉയിരറ്റ ഉടലുകൾ കൂടിക്കിടക്കുന്നു. പാൽമണം മാറാത്ത പൈതങ്ങൾ അമ്മയെ തേടി അലയുന്നു. പാൽമണം മാറാത്ത പൈതങ്ങൾ അമ്മയെ തേടി അലയുന്നു. ചോരയിൽ നീരാടി നിൽക്കുന്ന യുദ്ധം എന്തിനീ ഭൂമിയിൽ? ചോരയിൽ നീരാടി നിൽക്കുന്ന യുദ്ധം എന്തിനീ ഭൂമിയിൽ? രതീഷ് മുനിപ്പാറ. ഒരു ഒരു വേവലാതിയുടെ സ്വരമുണ്ട്, വിലാപം പോലെയാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി നാനൂറ്റി ഒമ്പത് തുളസിദാസ് തൃപ്രയാർ. കാവ്യശിഖയിലെ ഒരു ശക്തനായ കവിയാണ് തുളസിദാസ്. ഗസ ആത്മഹൂതി എന്നാണ് കവിതയുടെ പേര്. എൻ്റെ രാജ്യത്തിൻ്റെ ആത്മാവിനെ ചവിട്ടിയരച്ച കാൽക്കീഴിൽ എൻ്റെ കണ്ണീരും വിയർപ്പ് കൊണ്ട് നക്കിത്തുടച്ചിടും. എനിക്ക് നിവർന്നു നിൽക്കാൻ ഒരു കൈത്താങ് നൽകാത്ത ദയാദരിദ്രമാം ലോകമേ, ഞാൻ യാത്ര ചോദിപ്പു. എൻ്റെ രാജ്യത്തിൻ്റെ ആത്മാവിനെ ചവിട്ടിയരച്ച കാൽക്കീഴിൽ എൻ്റെ കണ്ണീരും വിയർപ്പും കൊണ്ട് നക്കിത്തുടച്ചിട്ടും എനിക്ക് നിവർന്നു നിൽക്കാൻ ഒരു കൈത്താങ് നൽകാത്ത ദയാ ദയാദരിദ്രമാം ലോകമേ, ഞാൻ യാത്ര ചോദിപ്പു. എൻ്റെ നാവിത അറുത്തു മാറ്റുന്നു, എൻ്റെ നാവിത അറുത്തു മാറ്റുന്നു. ഇനി എൻ്റെ ശബ്ദം അരോചകമാവില്ല, ഇനി എൻ്റെ ശബ്ദം അരോചകമാവില്ല. എൻ്റെ നാടിനെ തൂക്കിലേറ്റാൻ എനിക്കിന്ന് നേരമായി. നട്ടെല്ല് തകർത്ത, മസ്തിഷ്കം മരവിച്ച പൈശാചികതയുടെ പടുകുഴിയിൽ നിന്ന് ഒരിട്ട് കണ്ണീർ പോലും പൊഴിക്കാ പൊഴിക്കാതെ ഞങ്ങളിതാ ആത്മാഹൂതി ചെയ്യുന്നു. നട്ടെല്ല് തകർത്ത, മസ്തിഷ്കം മരവിച്ച പൈശാചികതയുടെ പടുകുഴിയിൽ നിന്ന് ഒരിട്ട് കണ്ണീർ പോലും പൊഴിക്കാത്ത ഞങ്ങളിതാ ആത്മാഹൂതി ആത്മാഹൂതി ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇന്നത്തെ SNAPs Chacko D Anthikad എന്നുള്ള യൂട്യൂബിലാണുള്ളത്, അതിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും നമ്മുടെ ക്യാമ്പയിൻ തുടരുന്നു. തുളസിദാസിൻ്റെ ഈ കവിതയോടുകൂടി ഇന്നത്തെ സ്നാപ്പ് ആക്ടിംഗ് വൈൻഡപ്പ് ചെയ്യാണ്.